സ്നേഹത്തിരകൾ മാത്രം ഇരമ്പിയാർക്കുന്ന തീരം. കാരുണ്യത്തിന്റെ മണൽത്തരികൾ അനാഥത്വത്തിന്റെ സങ്കടങ്ങൾ ഒപ്പിയെടുക്കുന്ന തീരം. ആത്മസമർപ്പണത്തിന്റെ അഗാധതയിൽ നിന്നും വീശുന്ന നനുത്ത കാറ്റ് ഹൃദയത്തിൽ സ്വപ്നങ്ങൾ നിറയ്ക്കുന്ന ഇടം. Kalluvathukkal Samudratheeram മതേതര വയോജന കേന്ദ്രം. ജീവിതത്തിന്റെ സായന്തനത്തിൽ ഒറ്റപ്പെടലിന്റെ കരിനിഴൽ പടർന്നവർക്കായി ദൈവം സൃഷ്ടിച്ച സ്നേഹതീരം. കൊല്ലം ജില്ലയിലെ ചാത്തന്നൂരിനടുത്തുള്ള കല്ലുവാതുക്കലാണ് Samudratheeram മതേതര വയോജന കേന്ദ്രം. വയോജന കേന്ദ്രമെന്നത് സാങ്കേതിക നാമം മാത്രമാണ്. അതൊരു സ്നേഹവീടാണ്. സ്നേഹം വറ്റിയവരാൽ ഉപേക്ഷിക്കപ്പെട്ടവരെ ഈശ്വരൻ എത്തിച്ച കൂട്ടുകുടുംബം. അവിടെ ഇപ്പോൾ നാൽപ്പത്തിയൊന്ന് അച്ഛനമ്മമാരുണ്ട്. അവരെ കൈപിടിച്ചു നടത്താനും തലോടി ഉറക്കാനും ഒരു മകനുമുണ്ട്. Samudratheeram ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാൻ Ruwal Singh. അമ്മമാർക്ക് ഭക്ഷണം വാരി നൽകുന്ന ഒരു മകളുമുണ്ട്. റുവൽ സിംഗിന്റെ ഭാര്യ രോഹിണി. പിന്നെ രണ്ട് കൊച്ചുമക്കൾ. റുവൽ സിംഗിന്റെ മക്കളായ സെനഗലും സമുദ്രയും. പിന്നെ എന്തിനും ഏതിനും ഒപ്പം നിൽക്കുന്ന ഒത്തിരി സഹായികൾ. വീട്ടിൽ നിന്നും പടിയിറക്കപ്പെട്ടവർ സമുദ്രതീരത്തിന്റെ പടി ചവിട്ടുമ്പോൾ കണ്ണീർ മറക്കും. നിങ്ങളെത്തിയാൽ കാണാം, ഇവിടുത്തെ അച്ഛനമ്മമാരുടെ കണ്ണിൽ ഒരു തിളക്കമാണ്. വീട്ടിൽ ഒറ്റപ്പെട്ടവർക്ക് മിണ്ടിപ്പറയാൻ ഒത്തിരി പേർ. ഇവിടെ എപ്പോഴും സംഗീതവുമാണ്. അച്ഛനമ്മമാർക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ പാടി നൽകാൻ ഒരു ഗായിക തന്നെയുണ്ട്. പിന്നെ പോഷകസമ്പുഷ്ടമായ ആഹാരം, നല്ല കിടക്കകൾ, വസ്ത്രങ്ങൾ സൂക്ഷിക്കാനുള്ള ബെഡ് സൈഡ് ലോക്കറുകൾ, റാമ്പ് സൗകര്യത്തോടെയുള്ള ശുചിമുറികൾ, ആരോഗ്യ പരിപാലനത്തിന് വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, നഴ്സിംഗ് സ്റ്റേഷൻ, യോഗ പരിശീലനം, ഫിസിയോതെറാപ്പി. വയോജന കേന്ദ്രത്തിനപ്പുറം സാംസ്കാരിക കേന്ദ്രമാണ് Samudratheeram. ഇവിടെ ഗ്രന്ഥശാല സംഘത്തിന്റെ അംഗീകാരമുള്ള Samudra library, arts and sports club, folklore academy, Samudra vision T V channel, കലാപഠന കേന്ദ്രങ്ങൾ എന്നിവയൊക്കെ പ്രവർത്തിക്കുന്നു. അച്ഛനമ്മമാർക്കായി ചന്ദനത്തിരി നിർമ്മാണ യൂണിറ്റ് അടക്കം സ്വയം തൊഴിൽ സംരംഭങ്ങളും. കുടുംബജീവിതത്തിന്റെ പടിയിറങ്ങേണ്ടി വന്ന വയോജനങ്ങൾക്ക് ഒരു കൂട്ടുകുടുംബം ഒരുക്കണമെന്ന എം റുവൽ സിംഗിന്റെ വലിയ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് Samudratheeram. പ്രായമായവരെ മരുന്നുകൊണ്ടല്ല മനസ്സുകൊണ്ടാണ് ചികിത്സിക്കേണ്ടതെന്ന ചിന്തയാണ് ഇവിടെ യാഥാർത്ഥ്യമാക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ Ruwal Singh ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി സമുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചു. രോഗങ്ങളും സാമ്പത്തിക പ്രതിസന്ധിയും അലട്ടിയിരുന്ന അനേകം പേർക്ക് സ്നേഹവും സാന്ത്വനവുമായി സമുദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് മാറി. എന്നാൽ ഓരോ ദിവസവും സഹായം അഭ്യർത്ഥിച്ച് എത്തുന്നവരുടെ എണ്ണം കൂടി. അതിൽ ഉറ്റവർ ഉപേക്ഷിച്ചവരുണ്ടായിരുന്നു. ഇതോടെയാണ് വാർദ്ധക്യത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് അഭയകേന്ദ്രമെന്ന ചിന്തയോടെ Ruwal Singh Samudratheeram മതേതര വയോജന കേന്ദ്രത്തിന് തുടക്കമിട്ടത്. സാധാരണ പോലെയുള്ള ഒരു വൃദ്ധസദനമായിരുന്നില്ല കാഴ്ചപ്പാട്. തീർത്തും ഗൃഹാന്തരീക്ഷത്തോടെയുള്ള ഒരു വലിയ കൂട്ടുകുടുംബം. അച്ഛനപ്പൂപ്പന്മാരും അമ്മമാരും മുത്തശ്ശിമാരുമൊക്കെ ചേർന്നുള്ള പഴമയുടെ സുഖാന്തരീക്ഷമുള്ള ഒരു അഭയകേന്ദ്രം. താൻ ജനിച്ചു വീണ പാറയിൽ വീട്ടിൽ അത്യാവശ്യ സൗകര്യങ്ങളൊരുക്കി വയോജന കേന്ദ്രത്തിനായി സജ്ജമാക്കി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ അഞ്ച് അച്ഛനമ്മമാരുമായി Samudratheeram പ്രവർത്തനം തുടങ്ങി. അച്ഛനമ്മമാരെ ഏറ്റെടുക്കുന്നതിനുള്ള അഞ്ഞൂറിൽ പരം അപേക്ഷകൾ അഞ്ച് വർഷക്കാലം കൊണ്ട് സമുദ്രതീരത്തിന് ലഭിച്ചു. ഇതിൽ നിന്നും വിശദമായ പരിശോധനകൾ നടത്തി അർഹരെന്ന് കണ്ടെത്തിയവരെ Samudratheeram ഏറ്റെടുത്തു. അവർ അഭയകേന്ദ്രത്തിൽ എത്താനുണ്ടായ സാഹചര്യം പരിശോധിച്ച് നിയമ പോരാട്ടങ്ങളും മധ്യസ്ഥ ചർച്ചകളും നടത്തി മുപ്പത് പേരെയും സ്വന്തം കുടുംബത്തിലേക്ക് തിരികെ എത്തിച്ചു. വിശേഷവേളകൾക്കുള്ള പുണ്യതീരം. ഓരോ കുടുംബങ്ങളിലെയും വിശേഷ അവസരങ്ങളിൽ സമുദ്രതീരത്തിലെ അംഗങ്ങൾക്കൊപ്പം കുറച്ചു സമയം ചിലവഴിക്കാനുള്ള അവസരങ്ങളുമുണ്ട്. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും കുട്ടികൾ പൊതിച്ചോറുകളും സ്നേഹവുമായി ഇവിടെ ഓടിയെത്തും. ആടിയും പാടിയും അവർ ആനന്ദം നിറയ്ക്കും. മുത്തശ്ശി കഥകൾക്ക് കാതുകൊടുക്കും. ജീവിത പാഠങ്ങൾ നിറഞ്ഞ അനുഭവ കഥകൾ, പാടത്തും പറമ്പിലും പൊന്നുവിളയിച്ച അധ്വാന കഥകൾ, മുണ്ടുമുറുക്കിയുടുത്ത് വിശപ്പിനെ തോൽപ്പിച്ച സഹന കഥകൾ. അങ്ങനെ പുതുതലമുറയിലേക്ക് സ്നേഹത്തിന്റെ വിത്ത് വിതയ്ക്കാനും ഈ സംരംഭത്തിന് കഴിയുന്നുണ്ട്. പകൽ നേരം പൂർണ്ണമായും സമുദ്രതീരത്തിന്റെ വാതിൽ തുറന്നു തന്നെ കിടക്കും. ആർക്കും ഇവിടേക്ക് കടന്നുവരാം. അഭയകേന്ദ്രത്തിലെ അംഗങ്ങളുടെ എണ്ണം ഉയർന്നതോടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പുതിയ മന്ദിരം അനിവാര്യമായി. ഇതോടെ സമുദ്രതീരത്തിന്റെ വിളിപ്പാടകലെ പതിനഞ്ചര ലക്ഷം രൂപയ്ക്ക് Ruwal Singh ഭൂമി വാങ്ങി. അതിൽ അഞ്ചു നിലകളുള്ള കെട്ടിട സമുച്ചയം വിഭാവനം ചെയ്തപ്പോൾ നന്മ മനസ്സുകളുടെ പ്രോത്സാഹനമുണ്ടായി. ഇപ്പോൾ ഇരുപത്തിയൊന്ന് മുറികളുള്ള രണ്ട് നില കെട്ടിടം പൂർത്തിയായപ്പോൾ മൂന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി ചെലവായി. അതിൽ നാൽപ്പത്തിനാല് ലക്ഷം സുമനസ്സുകൾ നൽകി. ബാക്കി മൂന്ന് കോടിയിലേറെ രൂപ Ruwal Singh വിവിധ ബാങ്കുകളിൽ നിന്നായി വായ്പയെടുത്തതാണ്. പിന്നെ സമുദ്രതീരത്തിന്റെ നടത്തിപ്പിനായി എടുത്തതടക്കം നാല് ബാങ്കുകളിലായി മൂന്നര കോടി രൂപ കടമുണ്ട്. രണ്ട് നിലയിൽ എത്തി നിൽക്കുന്ന പുതിയ കെട്ടിടം കൂടുതൽ പേർക്ക് അഭയമൊരുക്കാൻ അഞ്ചു നിലയാക്കണമെന്ന സ്വപ്നം സഫലമാക്കണമെങ്കിൽ അഞ്ചു കോടി രൂപ കൂടി വേണം. പക്ഷേ അതിനായി വായ്പയെടുക്കാൻ ഈട് നൽകാൻ റുവൽ സിംഗിന്റെ പക്കൽ ഇനിയൊന്നുമില്ല. എങ്കിലും സ്വപ്നം ഉപേക്ഷിച്ചിട്ടില്ല. ഏതെങ്കിലും സുമനസ്സുകൾ സഹായവുമായി എത്തുമെന്നാണ് പ്രതീക്ഷ. കണ്ണീരുപ്പ് കലർന്ന ബാല്യവും കഠിനമായി അധ്വാനിച്ചിട്ടും നിരന്തരം പരാജയപ്പെട്ട കൗമാരവുമാണ് റുവൽ സിംഗിന്റെ ഹൃദയത്തെ കരുണാർദ്രമാക്കിയത്. തന്നെപ്പോലെ ഒരു കുട്ടിയുടെയും സ്വപ്നങ്ങൾ വഴിയിൽ തകരരുത്, തന്റെ അമ്മയെപ്പോലെ ഒരു സ്ത്രീയും കണ്ണീര് കുടിക്കരുതെന്ന ചിന്തയാണ് റുവൽ സിംഗിനെ നയിക്കുന്നത്. റുവൽ സിംഗിന് ഓർമ്മ വയ്ക്കും മുന്നേ റുവൽ സിംഗിനെ അച്ഛൻ ഉപേക്ഷിച്ചു പോയി. അമ്മ ബി സുധ കശുവണ്ടി തൊഴിലാളിയായിരുന്നു. കശുവണ്ടി ഫാക്ടറിയിലെ പണി കഴിഞ്ഞെത്തിയ ശേഷം കരിങ്കല്ലടിക്കാൻ പോയാണ് സുധ കുടുംബം പോറ്റിയത്. ദേശീയപാതയുടെ ഓരത്തായി അന്ന് വലിയൊരു പാറമലയുണ്ടായിരുന്നു. മുണ്ടുമുറുക്കി പണിയെടുത്ത് കുടുംബം പോറ്റുന്ന അമ്മയ്ക്ക് കൈത്താങ്ങാകാൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ റുവൽ സിംഗും കരിങ്കൽ ക്വാറിയിലെ തൊഴിലാളിയായി. സ്കൂളിൽ നിന്നും മടങ്ങിയെത്തി മെറ്റൽ അടിച്ചുകൂട്ടിക്കഴിഞ്ഞാൽ സമീപത്തെ ഐസ് ഫാക്ടറിയിലേക്ക് വെള്ളം കോരിക്കൊടുക്കുന്ന ജോലിയും കുഞ്ഞു Ruwal Singh ഏറ്റെടുത്തു. ഞായറാഴ്ചകളിൽ പാറക്കുളത്തിൽ വാഹനങ്ങൾ കഴുകി. ചെറിയ വാഹനങ്ങൾ കഴുകി നൽകുമ്പോൾ രണ്ട് രൂപ കിട്ടും. ലോറി കഴുകിയാൽ പത്ത് രൂപയും. നാല് മുതൽ ആറു പേർ വരെയുള്ള കുട്ടി സംഘമായിട്ടാണ് വാഹനം കഴുകുന്നത്. കൂലി കിട്ടുമ്പോൾ വീതിച്ചെടുക്കും. Ruwal Singh പത്താം ക്ലാസ്സിലെത്തിയപ്പോഴേക്കും ക്വാറിയിൽ കൂടത്തിന് പാറ പൊട്ടിക്കുന്ന പ്രധാന തൊഴിലാളിയായി മാറി. കുളത്തിൽ നിന്നും തലച്ചുമടായി പാറ തലയിൽ ചുമന്ന് റോഡിലെത്തിക്കുന്ന കഠിന ജോലികളും ചെയ്തു. കഠിനമായി അധ്വാനിക്കുന്നതിനിടയിലും Ruwal Singh പഠനത്തിൽ പിന്നിൽ പോയില്ല. രാത്രി ഏറെ വൈകിയും ഉറക്കമളച്ചിരുന്ന് പഠിക്കുന്ന Ruwal Singh അധ്യാപകർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന പത്താം ക്ലാസ് പരീക്ഷയുടെ തലേന്ന് അമ്മയ്ക്ക് പാമ്പുകടിയേറ്റു. മരണത്തോട് മല്ലടിച്ച അമ്മയുമായി മൂന്ന് മാസക്കാലം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നതിനാൽ പരീക്ഷ എഴുതാനായില്ല. ചികിത്സ കഴിഞ്ഞ് അമ്മയുമായി വീട്ടിലേക്ക് മടങ്ങിയെത്തിയിട്ട് കുടുംബത്തിന്റെ ചുമതല Ruwal Singh ഏറ്റെടുത്തു. തട്ടിന്റെ പണിക്കും മൈക്കാട് പണിക്കും പോയി. പാറ ലോഡിംഗ് തൊഴിലാളിയായും മുള്ളുവേലിയുടെ പണിക്കാരനായും കല്ലുവാതുക്കലിലെ ഓട്ടോ ഡ്രൈവറായും തൊഴിലിടങ്ങൾ മാറി. തൊഴിൽ തേടി നാടുവിട്ടു. നാട്ടിലെ കഷ്ടപ്പാടുകൾക്ക് അവധി നൽകി ഗുജറാത്തിലേക്ക് വണ്ടി കയറി. തുച്ഛമായ വരുമാനവുമായി കൺസ്ട്രക്ഷൻ ഫീൽഡിലായിരുന്നു തൊഴിൽ ചെയ്യേണ്ടി വന്നത്. നാൽപ്പത് രൂപ ശമ്പളവും അൻപത് രൂപ ദിവസ ചിലവുമായി രണ്ടര വർഷക്കാലത്തെ ആ കഠിന ജീവിതം കടബാധ്യതകൾ സൃഷ്ടിച്ചു. എന്നാൽ കെട്ടിട നിർമ്മാണത്തിന്റെ സാങ്കേതിക വശങ്ങളെല്ലാം പഠിച്ച് നാട്ടിലേക്ക് മടങ്ങി കൺസ്ട്രക്ഷൻ രംഗത്ത് കാൽവെച്ചു. അങ്ങനെ സമുദ്ര കൺസ്ട്രക്ഷൻ കമ്പനി പടുത്തുയർത്തി. സമുദ്ര കൺസ്ട്രക്ഷൻസ് ആയിരക്കണക്കിന് വീടുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളും വിദ്യാലയ കെട്ടിടങ്ങളും ഇതിനകം നിർമ്മിച്ചു. മുപ്പതിൽ പരം സൈറ്റുകളിൽ ഒരേ സമയം നിർമ്മാണ ജോലികൾ നടക്കുമ്പോഴും കെട്ടിട നിർമ്മാണങ്ങളുടെ എഞ്ചിനീയറും സൂപ്പർവൈസറും അടക്കം പ്രധാന ജോലികളെല്ലാം Ruwal Singh സ്വയം ഏറ്റെടുത്തു. ഇതിനിടയിൽ ഡയറി ഫാമും തടിമില്ലും വെൽഡിംഗ് ഷോപ്പും ഫർണിച്ചർ ഷോപ്പും നടത്തി. പാമ്പുകടിയേറ്റ അമ്മയെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകാൻ ഒരു വാഹനം ലഭിക്കാനുണ്ടായ ബുദ്ധിമുട്ട് Ruwal Singh മറന്നില്ല. ഈ ദുരവസ്ഥ മറ്റൊരാൾക്കുണ്ടാകാതിരിക്കാനാണ് റുവൽ ആംബുലൻസ് വാങ്ങി സൗജന്യ സർവീസ് നടത്തുന്നത്. രോഗികളായി ചീറിപ്പായുന്ന ആംബുലൻസിന് ഇന്നേ വരെ ഇന്ധന ചെലവിനു പോലും ഒരു രൂപ വാങ്ങിയിട്ടില്ല. അച്ഛനുപേക്ഷിച്ചു പോയപ്പോഴും അമ്മൂമ്മയായിരുന്നു വീടിന്റെ കരുതലും സ്നേഹവും. കാഴ്ച മങ്ങി മങ്ങി പിന്നെ ഇരുട്ടു മാത്രമായ അമ്മൂമ്മയുടെ കണ്ണുകൾ എന്നും റുവൽ സിംഗിന് വേദനയായിരുന്നു. ആ സങ്കടം തീർക്കാൻ തിരുനെൽവേലി അരവിന്ദ് കണ്ണാശുപത്രിയുമായി സഹകരിച്ച് സൗജന്യ നേത്രചികിത്സാ ക്യാമ്പുകൾ എല്ലാ മാസവും സംഘടിപ്പിക്കുന്നു. ഇതിനകം ദൂരനാടുകളിൽ നിന്നുൾപ്പെടെ ഇരുപതിനായിരത്തിലധികം പേർ ഈ ക്യാമ്പുകളിൽ പങ്കെടുത്ത് നേത്ര ശസ്ത്രക്രിയ നടത്തി. കുട്ടിക്കാലത്ത് അനുഭവിച്ച ദാരിദ്ര്യത്തിന്റെ സങ്കടം മറയ്ക്കാൻ ഇപ്പോഴും കുട്ടികൾക്ക് പഠനോപകരണങ്ങളും വസ്ത്രങ്ങളും നൽകുന്നു. ചുമട്ടുതൊഴിലാളിയായും ഓട്ടോ ഡ്രൈവറുമായുമുള്ള ജീവിതത്തിന്റെ ഓർമ്മയ്ക്ക് കല്ലുവാതുക്കലിലെ ചുമട്ടുതൊഴിലാളികൾക്കും ഓട്ടോ ഡ്രൈവർമാർക്കും സൗജന്യമായി യൂണിഫോം നൽകുന്നു. നിർധനർക്ക് ചികിത്സാ സഹായം, ഭവന നിർമ്മാണ സഹായം, തയ്യൽ മെഷീൻ വിതരണം, ഓണക്കിറ്റ് വിതരണം, വിവാഹ ധനസഹായങ്ങൾ, വിദ്യാലയങ്ങളിൽ പത്രവിതരണം എന്നിങ്ങനെ നീളുന്ന റുവൽ സിംഗിന്റെ നന്മയുടെ വഴികളിലൂടെയുള്ള സഞ്ചാരം.
അപകടത്തിൽ പരിക്കേറ്റ സുഹൃത്തിന്റെ പിതാവുമായി ഒരിക്കൽ Ruwal Singh പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെത്തി. ചോരയിൽ കുതിർന്ന വസ്ത്രത്തിന് പകരം മറ്റൊന്നിനായി Ruwal Singh ആ രാത്രി ആശുപത്രിയിലാകെ ഓടി നടന്നിട്ടും കിട്ടിയില്ല. അപകടത്തിൽ പരിക്കേറ്റ് എത്തുന്ന അധികം പേരുടെയും സ്ഥിതി ഇതുതന്നെയാണെന്ന് മനസ്സിലാക്കി. ഇതോടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ കാഷ്വാലിറ്റി സെക്ഷനിലെ സെക്യൂരിറ്റി ലോഞ്ചിനുള്ളിലായി ഒരു പുതുവസ്ത്ര അലമാര സ്ഥാപിച്ചത്. ആവശ്യാനുസരണം പുത്തൻ വസ്ത്രങ്ങൾ Ruwal Singh ഈ അലമാരയിൽ നിറച്ചുകൊണ്ടിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവർക്കായി ഇവിടെ നിന്നും പുതുവസ്ത്രങ്ങൾ സൗജന്യമായി എടുക്കാം. ഇടയ്ക്കിടെ സമുദ്ര ട്രസ്റ്റ് പ്രവർത്തകരെത്തി പകരം വസ്ത്രങ്ങൾ നിറയ്ക്കും. സമുദ്രതീരത്തിൽ എത്തുന്നവർ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കും, ഈ കാരുണ്യതീരത്ത് കരുണ പെയ്യണേയെന്ന്. റുവൽ സിംഗിന് ഇനിയും കടം പെരുകാതിരിക്കാൻ സുമനസുകളുടെ കാരുണ്യം സമുദ്രതീരത്തിൽ പെയ്യണേയെന്ന്. പുതിയ കെട്ടിടം അഞ്ചു നിലയാക്കണം. പൂർത്തിയായ കെട്ടിടത്തിൽ കട്ടിലുകളും അലമാരകളും ഫാനുകളും വേണം. നിലവിലെ കുടുംബാംഗങ്ങളുടെ ഭക്ഷണം, മരുന്ന്, ചികിത്സ തുടങ്ങിയവയ്ക്കായി മാസം പത്ത് ലക്ഷം രൂപ വേണം. വളരെ കുറച്ച് ദിവസങ്ങളിലെ സുമനസുകൾ ഭക്ഷണം എത്തിക്കുകയുള്ളൂ. എല്ലാ മാസവും ചിലവിന്റെ വലിയൊരു ഭാഗവും Ruwal Singh കടം വാങ്ങിയാണ് വഹിക്കുന്നത്. കടം വീട്ടാനാണ് ഭൂമികൾ ഓരോന്നും പണയം വെച്ചത്. ഇതൊക്കെ പറയുമ്പോൾ Ruwal സിംഗിന്റെ കണ്ണു നിറയുന്നുണ്ട്. എങ്കിലും കണ്ണുകളിൽ ഒരു ധൈര്യമുണ്ട്, ദൈവം ഒപ്പമുണ്ടെന്ന ഉറപ്പു നൽകുന്ന ധൈര്യം.
ഞാൻ Ruwal Singh Samudratheeram മതേതര വയോജന കേന്ദ്രത്തിൻ്റെ ചെയർമാനാണ്. കൊല്ലം ജില്ലയിൽ Kalluvathukkal എന്ന സ്ഥലത്താണ് ഇത് പ്രവർത്തിക്കുന്നത്. രണ്ട് അഞ്ച് വർഷം കൊണ്ട് ഇതിൻ്റെ പ്രവർത്തനം മുൻപോട്ട് പോകുന്ന കൊണ്ടുപോവുകയാണ്. ഇതിൻ്റെ പ്രവർത്തനം നല്ല രീതിയിലാണ് നടന്നു വരുന്നത്. ഇവിടെ നാൽപ്പത്തൊന്നോളം അച്ഛന്മാരും അമ്മമാരായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇപ്പം ഈ രണ്ടായിട്ട് മാറ്റണമെന്നുള്ള ഒരു നിയമം വന്നിരിക്കുന്നത്. പുതിയ മന്ദിരത്തിൻ്റെ പണികൾ ഏതാണ്ട് അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങൾ അകമഴിഞ്ഞ് സഹായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ അവർ എനിക്ക് സഹായകമായി തന്നിരിക്കുകയാണ്. ബാക്കി മൊത്തത്തിൽ മൂന്നര കോടി രൂപയാണ് ഇതിനു വേണ്ടി ചിലവാകുന്നത്. പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാനം ഇനി ലിഫ്റ്റ്, സോളാറ്, വെള്ളം ഫിൽട്ടർ യൂണിറ്റ്, പെയിൻറ്റിങ്ങും ഇൻ്റർലോക്കും ഇത്രയും മാത്രമാണ് ഇതിന് ബാക്കിയുള്ളത്. ഇത്രയും പൈസ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൻ്റെ പണി ഇനി പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. പിന്നെ ജനങ്ങളുടെ സഹായവും മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഈ പണി പൂർത്തീകരിച്ച് ഈ അച്ഛന്മാരെ അങ്ങോട്ട് മാറ്റുവാനും അമ്മമാരെ ഇവിടെ താമസിപ്പിക്കാനും പറ്റുന്ന ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇതുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.